നമസ്കാരം. കഴിഞ്ഞ 8.5 വർഷം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൃഷ്ടിച്ചെടുത്ത ഒരു കേരളമുണ്ട്. നിയമ സംവിധാനങ്ങളും നടപടിക്രമങ്ങളും ഒന്നും പ്രസക്തമല്ലാതെ തോന്നിയതുപോലെ എല്ലാവരും പ്രവർത്തിക്കുന്നൊരു സംവിധാനം. ആ സംവിധാനത്തിൻ്റെ കൃത്യമായ പ്രതിഫലനമാണ് ബോബി ചെമ്മണ്ണൂർ എന്നയാളുടെ പ്രവൃത്തിയും പെരുമാറ്റവും ഇപ്പോഴെത്തപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയും. ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ചത് ബോബി ചെമ്മണ്ണൂർ നിരപരാധി അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ്. ബോബി ചെമ്മണ്ണൂർ അപരാധിയാണ്, കുറ്റം ചെയ്തു എന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. പക്ഷേ 7 വർഷത്തിൽ താഴെയുള്ള കുറ്റകൃത്യമാണ് ബോബി ചെമ്മണ്ണൂർ ചെയ്തതും ചാർജ് ചെയ്തതും. ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത് 3 വർഷം മാത്രം തടവ് കിട്ടുന്ന ഒരു കുറ്റകൃത്യമാണ്. സുപ്രീം കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്, 7 വർഷത്തിൽ താഴെ തടവ് കിട്ടാൻ ഇടയുള്ള ഒരു കുറ്റകൃത്യം ചെയ്താൽ അയാൾക്ക് ജാമ്യം കൊടുക്കണമെന്ന്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചത്. പക്ഷേ അഹങ്കാരം തലയ്ക്ക് പിടിച്ച താനാണ് രാജാവ്, താനാണ് ഭരണാധികാരി, താനാണ് കോടതി, താനാണ് നിയമ സംവിധാനം, തൻ്റെ കാൽക്കീഴിലേക്ക് ലോകം ചുരുങ്ങിയിരിക്കുന്നെന്ന് കരുതിയിരിക്കുന്ന അഹങ്കാരം നെറുകയിൽ കയറി കടിച്ചുകൊണ്ടിരിക്കുന്ന ബോബി ചെമ്മണ്ണൂർ പിന്നീട് പ്രവർത്തിച്ചത് നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമാണ്. ഇന്നലെ രാവിലെ ജാമ്യം പരിഗണിച്ചപ്പോൾ തന്നെ ജാമ്യം കൊടുക്കാം എന്ന് പറഞ്ഞ കോടതി വൈകുന്നേരം 3:30 മണിയായപ്പോൾ ഉത്തരവിറക്കി. പക്ഷെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയില്ല. ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാതിരുന്നതിന് കാരണമായി പറഞ്ഞത് റിമാൻഡ് തടവുകാർ പലരും തന്നോടൊപ്പം കഴിയുന്നുണ്ട്, അവർക്ക് നീതി കിട്ടുന്നത് വരെ താൻ ജയിലിൽ കഴിയുമെന്നാണ്. കോടതിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ബോബി ചെമ്മണ്ണൂർ വാസ്തവത്തിൽ ജയിൽവാസവും മുതലെടുക്കാൻ ഹൈക്കോടതിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിയമ സംവിധാനത്തെ പരിഹസിച്ചുകൊണ്ട് മുതലെടുപ്പിനും ലാഭം കൊയ്യാനുമാണ് ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിപ്പുറപ്പെട്ടത്. ജയിലിന് പുറത്ത് ഇരയെ അധിക്ഷേപിച്ചുകൊണ്ട് ബാനറുകളും ഹോർഡിങ്സുകളും ഉയർത്തി അനേകം ഊള ഫാൻസിനെ നിരത്തി നിർത്തി. അവർക്ക് ബോബി ചെമ്മണ്ണൂരിന് സിന്ദാബ വിളിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലം ജയിൽ പരിസരമായിരുന്നു. ഇതെല്ലാം കോടതി സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. ഒരുപക്ഷെ ബഹുമാനപ്പെട്ട ന്യായാധിപൻ ജസ്റ്റിസ് PV Kunhikrishnan ഇന്നലെ രാത്രി ഉറങ്ങിക്കാണില്ല. ഇന്ന് രാവിലെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനെ കോടതി വിളിച്ചു വരുത്തി. 10 മണിക്ക് കോടതി ആദ്യ കേസായി ഇന്നലെ ജാമ്യം കൊടുത്ത, ഇന്നലെ പരിഹരിച്ച കേസ് പരിഗണിക്കുന്നു. അതിശക്തമായ ഭാഷയിലാണ് കോടതി പ്രതികരിച്ചത്. മുതിർന്ന അഭിഭാഷകനായ രാമൻ പിള്ള ഈ കോടതിയിൽ വന്നു നിൽക്കുന്നത് കണ്ടപ്പോഴാണ് താൻ ഇന്നലെ രാവിലെ തന്നെ കേസ് വിളിച്ച് പ്രശ്നപരിഹാരം നിർദ്ദേശിച്ചത്. തനിക്ക് വേണമെങ്കിൽ 108-ാമത്തെ കേസ് അതിൻ്റെ ഓർഡറിന് വിളിച്ചാൽ മതിയായിരുന്നു. പക്ഷേ രാമൻ പിള്ളയെ പോലെ മുതിർന്ന ഒരു അഭിഭാഷകനെ അത്രയും നേരം അവിടെ നിർത്തണ്ട എന്ന് കരുതി താൻ നേരത്തെ കേസെടുത്തു. എന്ന് മാത്രമല്ല, ഉത്തരവ് പുറപ്പെടുന്നത് വരെ എന്താണ് ഉത്തരവെന്ന് പറയേണ്ട കാര്യമില്ല. എന്നിട്ടും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കോട്ടെ എന്ന് കരുതി താൻ രാവിലെ തന്നെ പറഞ്ഞു ജാമ്യം 4 മണിക്ക് തരുന്നുണ്ടെന്ന്. കൃത്യസമയത്ത് തന്നെ താൻ ഉത്തരവടിച്ച് പുറത്തിറക്കി.
ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയെ താൻ വിളിച്ചു ചോദിച്ചു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായെന്നും ഇന്നലെ തന്നെ ഇറക്കേണ്ടതായിരുന്നെന്നും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് അയാൾ ജയിലിന് പുറത്തിറങ്ങാതിരുന്നത്? എന്തൊരു അഹങ്കാരമാണ് അയാൾ കാട്ടിയത്? അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അയാളുടെ മുകളിൽ ആരുമില്ലെന്നാണ് കരുതുന്നത്? അയാൾ നിയമവ്യവസ്ഥയെ പരിഹസിക്കാൻ, ഹൈക്കോടതിയെ അപമാനിക്കാൻ ആരാണ് അയാൾക്ക് അനുമതി കൊടുത്തത്? അയാളാണോ ഇവിടുത്തെ നീതി സംവിധാനം നിറവേറ്റുന്നത്? ഇത്രയും മുതിർന്നൊരു അഭിഭാഷകനെ വിശ്വസിച്ച് അയാൾക്ക് ജാമ്യം കൊടുത്തത് തെറ്റായി പോയോ? അയാളുടെ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള അധികാരം കോടതിക്ക് ഇപ്പോഴുമുണ്ട് എന്ന് അയാൾ മനസ്സിലാക്കിയില്ലേ? ഇപ്പോൾ അയാൾ പുറത്തിറങ്ങിയിരിക്കുന്നു. പുറത്തിറങ്ങിയിരിക്കുന്ന ആളെ തിരിച്ചു കൊണ്ടുവരാൻ കോടതിക്ക് കഴിയില്ലെന്നാണോ കരുതിയത്? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തോടുകൂടി ഒരു മാസത്തിനകം വിചാരണ പൂർത്തിയാക്കി അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ കോടതിക്ക് അധികാരമില്ലെന്ന് അയാളോട് ആരാണ് പറഞ്ഞത്? അക്ഷരാർത്ഥത്തിൽ ഹൈക്കോടതി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹൈക്കോടതി ഇതിനു മുമ്പൊന്നും ഇങ്ങനെയൊരു കാഴ്ച കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. നീതി തേടിയെത്തുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുന്ന സാഹചര്യം കോടതിയുടെ മുമ്പിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും കോടതി പരമാവധി സഹായം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നീതിന്യായ വ്യവസ്ഥയെയും നിയമവ്യവസ്ഥയെയും പരിഹസിച്ചുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് ഒരു പ്രാഞ്ചിയേട്ടൻ കിടന്നാടുമ്പോൾ, മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി കോടതികളെ പരിഹാസമാക്കുമ്പോൾ, ജാമ്യം കൊടുത്തിട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിലിരിക്കുമ്പോൾ മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന വാശിയിലാണ് കോടതിയിലെത്തിയത്. എന്തായാലും കോടതി പൊട്ടിത്തെറിച്ചതോടെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷക സംഘത്തിന് കാര്യം പിടികിട്ടി. കോടതി കേസെടുക്കുന്നതിന് മുൻപ് തന്നെ ധൃതി പിടിച്ച് അവർ ജയിലിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോയി. ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ ആയിരങ്ങൾ കാത്തു നിൽക്കുമെന്നായിരുന്നു ബോബി പ്രതീക്ഷിച്ചതും അതിനുള്ള ഉത്തരവായിരുന്നു ബോബി ജീവനക്കാർക്ക് കൊടുത്തതും. അവരെല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിരുന്നു. പക്ഷേ അഭിഭാഷക സംഘം വിലക്കി. കോടതി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയതോടെ പേടിച്ച് വരേണ്ട ബോബി ചെമ്മണ്ണൂർ ചുരുണ്ടുകൂടി ആരോടും ഒന്നും പറയാതെ കാറിനകത്ത് കയറി സ്ഥലം വിടുന്ന കാഴ്ചയാണ് കണ്ടത്. ജയിലിൽ വളപ്പ് മുതൽ ഹോട്ടൽ മുറി വരെ സ്വീകരണമൊരുക്കാനും പടക്കം പൊട്ടിക്കാനും ഒരുങ്ങി വെച്ചവർക്ക് വെറുതെ പോവേണ്ടി വന്നു. എന്നിട്ടും പാഠം പഠിക്കാതെ മെൻസ് അസോസിയേഷൻ എന്ന പേരിൽ കുറച്ചുപേർ ജയിലിന് മുമ്പിൽ കോപ്രായം കാട്ടി. അവർ മാലപ്പടക്കവുമായി പൊട്ടിക്കാനെത്തി. പക്ഷേ പോലീസ് സമ്മതിച്ചില്ല. പോലീസ് പറഞ്ഞു ഒരു കാരണവശാലും സമ്മതിക്കില്ലെന്ന്. അവർ പറഞ്ഞു ഞങ്ങൾ പൊട്ടിക്കുമെന്ന്. ഏഷ്യാനെറ്റിലെ PG Suresh Kumar പറഞ്ഞതുപോലെ അത് പൊട്ടിച്ചാൽ അത് ബോബി ചെമ്മണ്ണൂരിന്റെ നെഞ്ചത്തേക്ക് പൊട്ടിക്കുന്നതിന് തുല്യമാകും. കാരണം കോടതി ഇതിനോടകം പ്രകോപിതനായിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ കൂടി ചെയ്താൽ മാത്രമല്ല, ഹണി റോസിനെതിരെ അതിശക്തമായ അധിക്ഷേപങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകർ എന്ന പേരിൽ കുറച്ചുപേർ അവിടെ വന്ന് കാട്ടിക്കൂട്ടിയത്. honey rose ബോബി ചെമ്മണ്ണൂരിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി എന്ന് വരെയാണ് അവർ പരസ്യമായി പറഞ്ഞത്. വലിയ നാടകങ്ങളാണ് അവർ ഒരുക്കാൻ ശ്രമിച്ചത്. കോടതിയെ പരിഹസിച്ചുകൊണ്ട്, പരാതിക്കാരിയെ നാണം കെടുത്തിക്കൊണ്ട്, കോടതി സംവിധാനങ്ങളെ തച്ചുടച്ചുകൊണ്ട് അവർ പടക്കം പൊട്ടിക്കാനും ബോബി ചെമ്മണ്ണൂർ ജയ് വിളിക്കാനും ഇറങ്ങി. തന്റെ ജീവനക്കാരെയും ഏജന്റുമാരെയും ഇറക്കിക്കൊണ്ട് ബോച്ചെ ബോച്ചെ എന്ന് ജയ് വിളിപ്പിച്ച് അവർ ബോബി ചെമ്മണ്ണൂരിന് പണി ചോദിച്ചു വാങ്ങുകയാണെന്ന് ഇന്നലെ തന്നെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും പാഠം പഠിക്കാതെ കിട്ടുന്ന കാശിന്റെ കിലുക്കം മാത്രം ഓർത്ത് അവർ കാട്ടിക്കൂട്ടിയ വാക്കുകളെല്ലാം ബോബി ചെമ്മണ്ണൂരിനെതിരായിരിക്കുന്നു. കോടതി അതിശക്തമായ രീതിയിലാണ് ഇടപെടൽ നടത്തിയത്. കോടതിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള കാഴ്ചകൾ. ഇന്നേ വരെ ആരും ഇത്രയേറെ അപമാനിച്ചിട്ടില്ല കോടതിയെ എന്ന് കോടതി തിരിച്ചറിഞ്ഞു. ഒരിക്കലും ഏത് കോടതി, ഹൈക്കോടതി എന്നല്ല, ഏത് താഴത്തെ കോടതിയാണേലും ഒരു വിധി പറഞ്ഞാൽ അത് പാലിക്കുക, അത് അംഗീകരിക്കുക എന്നതാണ് നിയമ സംവിധാനത്തിന്റെ ഭാഗം. നമുക്കിഷ്ടമില്ലാത്ത വിധിയായിരിക്കാം ഒരു പക്ഷേ കോടതി നൽകുന്നത്. ആ കോടതി വിധി ശിരസ വഹിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിനെതിരെ പോകണമെങ്കിൽ അടുത്ത ബെഞ്ചിലേക്ക് പോകണം. അല്ലാതെ കോടതിയെ പരിഹസിച്ചുകൊണ്ട്, കോടതിയെ ഇല്ലാതാക്കിക്കൊണ്ട്, കോടതിക്ക് അപ്പുറത്തേക്ക് മഹാനാണ് താനെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ തിരിച്ചടിയായിരിക്കുന്നു. തുടർച്ചയായി സ്ത്രീകളെ പരിഹസിച്ച് ലൈംഗിക അശ്ലീല സംഭാഷണങ്ങൾ നടത്തി ജയിലിലായി തിരിച്ചു വന്നിട്ടും അത് തുടരാനും അതൊക്കെ തൻ്റെ കച്ചവടം കൊഴുപ്പിക്കാനുമുള്ള ലാക്കാക്കാനുള്ള ശ്രമമായിരുന്നു ബോബി ചെമ്മണ്ണൂർ നടത്തി. അതിനുവേണ്ടിയായിരുന്നു ഒരു ദിവസം കൂടി ജയിലിൽ കിടന്നത്. എന്നാൽ കോടതി വടിയെടുത്തുകൊണ്ട് രംഗത്ത് വന്നതോടെ, അസാധാരണമായ നടപടിക്രമങ്ങൾ ചെയ്തതോടെ, കോടതിയുടെ മുമ്പിൽ വന്ന അഭിഭാഷകനെ തലകുനിച്ചു നിൽക്കേണ്ടി വന്നതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ബോബി ചെമ്മണ്ണൂരിന് കീഴടങ്ങേണ്ടി വന്നു. ബോബി ചെമ്മണ്ണൂർ മര്യാദക്കാരനായി മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷെ കോടതി വെറുതെ വിടുന്നില്ല. 12 മണിക്ക് വീണ്ടും കാണണം, വിശദീകരണം നൽകണം എന്നാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇത് വലിയ കുഴപ്പത്തിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ നയിക്കും. കാരണം ഈ കേസിന്റെ വിചാരണ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഹൈക്കോടതി ഇത്രമാത്രം ക്ഷുഭിതനായ, നിലനിൽക്കുന്ന കേസാണെന്ന് പലതവണ ആവർത്തിച്ചു പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ നിയമലംഘകനാണെന്ന് പലതവണ കോടതി പറഞ്ഞ കേസിൽ ഇനി വിചാരണ കോടതിയുടെ മുമ്പിൽ അധികം വഴികളൊന്നുമില്ല. എത്രയും വേഗം അന്വേഷണവും വിചാരണയും പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ പോലീസിനെ അതിവേഗം അന്വേഷണം പൂർത്തിയാക്കേണ്ടി വരും. അതിനുശേഷം ട്രയൽ കോടതിക്ക് വേഗതയിൽ വിചാരണയും പൂർത്തിയാക്കേണ്ടി വരും. 3 വർഷം തടവ് കിട്ടുന്ന കുറ്റകൃത്യമാണെന്ന് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ ഈ കേസിൽ 3 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. ബോബി ചെമ്മണ്ണൂർ എന്ന അഹങ്കാരിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണിത്. ബോബി ചെമ്മണ്ണൂർ എന്ന തട്ടിപ്പുകാരന്റെ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ ഇന്നും ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ബോബി ചെമ്മണ്ണൂർ എന്ന അഹങ്കാരി, ബോബി ചെമ്മണ്ണൂർ എന്ന സ്ത്രീ വിരോധി, ബോബി ചെമ്മണ്ണൂർ എന്ന നിയമവ്യവസ്ഥയെ പരിഹസിക്കുന്നവനെ ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. പണത്തിന്റെ ഹുങ്കിൽ എന്തും ചെയ്യാം, എന്തും പറയാം, എന്ത് തോന്നിയാസം കാട്ടാം. ആ വൃത്തികേടുകളൊക്കെ വീണ്ടും തൻ്റെ കച്ചവടം കൊഴുപ്പിക്കാൻ ഉപയോഗിക്കാമെന്ന് കരുതിയ തട്ടിപ്പിൽ ഡിഗ്രി എടുത്ത ബോബി ചെമ്മണ്ണൂരിനെ ഇതിനേക്കാൾ വലിയ തിരിച്ചടി കിട്ടാനില്ല. ബോബി ഇനിയെങ്കിലും മര്യാദക്കാരനായി വീട്ടിലിരുന്നാൽ നല്ലത്. കോടതി വടിയെടുത്താൽ പിന്നെ ബോബി ചെമ്മണ്ണൂരിന് മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല എന്ന് തിരിച്ചറിയുക.